നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. നീണ്ടകാല വിലക്കിന് ശേഷം മെയ് പതിനേഴ് മുതൽ സൗദി അറേബ്യ തുറക്കുന്നു എന്ന വാർത്ത പ്രവാസികൾക്ക് ആശ്വാസമായി വന്നതാണ്. എന്നാൽ ഇതാ സൗദി അറേബ്യയിലേക്കുള്ള യാത്ര ഇനി വൻ പണച്ചെലവുള്ളതായി മാറുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നിലവിൽ ഇന്ത്യക്കാർക്ക് മറ്റു രാജ്യങ്ങളിൽ പതിനാല് ദിവസം തങ്ങി യാത്ര ചെയ്യേണ്ടി വരുന്ന ചെലവിന് പുറമെ സൗദിയിൽ ഇറങ്ങിയ ശേഷം പതിനാല് ദിവസം വീണ്ടും ഹോട്ടലിൽ ക്വാറന്റൈൻ കഴിയേണ്ട ചെലവ് കൂടി വഹിക്കേണ്ടി വരുന്നതായിരിക്കും. വിദേശങ്ങളിൽ നിന്നെത്തുന്നവർക്ക് മെയ് ഇരുപത് മുതൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയതായി Saudi Civil Aviation General Directorate അറിയിക്കുകയുണ്ടായി. സൗദി അറേബ്യ മെയ് പതിനേഴ് മുതൽ അന്താരാഷ്ട്ര യാത്രാ നിരോധനം നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയമാണ് പുതിയ നിബന്ധനകൾ പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ സൗദിയിലേക്ക് യാത്രാ നിരോധനമുള്ള ഇന്ത്യ അടക്കം ഇരുപത് രാജ്യങ്ങളൊഴികെ മറ്റിടങ്ങളിൽ നിന്നുള്ള വിദേശികൾക്കാണ് സൗദിയിൽ പ്രവേശിക്കാൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഏർപ്പെടുത്തിയത്. ഫലത്തിൽ അത്തരം നിരോധനമില്ലാത്ത രാജ്യങ്ങൾ വഴി സൗദിയിലെത്തുന്ന ഇന്ത്യക്കാർക്കും ഈ നിബന്ധന ബാധകമാകുന്നതായിരിക്കും. പതിനാല് ദിവസം അത്തരം രാജ്യങ്ങളിൽ തങ്ങിയ ശേഷം യാത്ര ചെയ്യുന്നതോടെ ഇന്ത്യക്കാരും നിരോധനത്തിൽ നിന്നൊഴിവാക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിബന്ധനയിൽ നിന്ന് ഏതാനും വിഭാഗങ്ങളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. സ്വദേശി പൗരന്മാർ, വാക്സിനേഷൻ പൂർത്തിയാക്കിയ സ്വദേശികൾക്കൊപ്പം എത്തുന്ന വീട്ടുജോലിക്കാർ, വാക്സിനേഷൻ സ്വീകരിച്ച യാത്രക്കാർ, ഔദ്യോഗിക നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഡിപ്ലോമാറ്റിക് വിസ കൈവശമുള്ളവർ, ഡിപ്ലോമാറ്റുകൾ, സൗദിയിൽ താമസിക്കുന്ന അവരുടെ കുടുംബങ്ങൾ, വിമാന ജീവനക്കാർ, ആരോഗ്യ മേഖലയിലെ വസ്തുക്കൾ വിതരണം ചെയ്യുന്നവർ എന്നിവർക്കാണ് ഇതിൽ ഇളവുകൾ നൽകിയിരിക്കുന്നത്. കോവിഷീൽഡ്, ഫൈസർ, മൊഡേണ എന്നീ വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ രണ്ട് ഡോസോ ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിന്റെ ഒരു ഡോസോ എടുത്ത് പതിനാല് ദിവസം കഴിഞ്ഞവർക്കാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ ഇളവ് ലഭിക്കുക. ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ചിലവ് ടിക്കറ്റ് നിരക്കിലാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും സൗദി സിവിൽ ഏവിയേഷൻ അറിയിച്ചു. സൗദി പൗരന്മാരോ മറ്റ് ഒഴിവാക്കപ്പെട്ട ആളുകളോ ഒഴികെയുള്ള എട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ യാത്രക്കാരും സൗദിയിൽ അംഗീകരിച്ച കോവിഡ് പരിശോധനാ ഫലം സമർപ്പിച്ചിരിക്കണം. ഇത് യാത്ര പുറപ്പെടുന്ന സമയത്തിന് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എടുത്തതുമായിരിക്കണം. ഇളവുകളില്ലാത്തവർക്ക് ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച വാക്സിനുകളിൽ ഒന്നിന്റെ മുഴുവൻ ഡോസും എടുത്തിട്ടുണ്ടെങ്കിൽ ക്വാറന്റൈൻ ഇല്ലാതെ പ്രവേശിക്കാവുന്നതാണ്. എന്നാൽ ഇവർ അംഗീകൃത വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ പ്രവേശന സമയത്ത് സമർപ്പിച്ചിരിക്കണം. ഏഴ് ദിവസത്തേക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നൽകുന്നതിന് സൗകര്യങ്ങൾ നൽകുന്നതിന് ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച താമസ സൗകര്യങ്ങളുമായി കരാർ ഒപ്പിടാൻ സിവിൽ ഏവിയേഷൻ ജനറൽ ഡയറക്ടറേറ്റ് വിമാന കമ്പനികളെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.